ആലുവ ത്വരീഖത്തിന്റെ ഏജന്റിന്റെ സമീപത്തേക്ക് ആളുകളെ മന്ത്രിക്കാൻ അയച്ചു. മെഡിക്കൽ കോളേജിൽ നിന്ന് ആരെങ്കിലും ഈ പറഞ്ഞ ചെറിയ ഡോക്ടറെ അടുത്തേക്ക് രോഗിനെ പറഞ്ഞേക്കും. ശൈഖുനാന്റെ അടുത്ത് മന്ത്രിക്കാൻ ഒരാൾ എത്തിയാൽ ശൈഖുന തന്നെ അതിന് ധാരാളല്ലേ മന്ത്രിക്കാൻ. ഞങ്ങളൊക്കെ മന്ത്രിക്കുന്നതിന് അവിടുത്തെ ഫൈദിൽ നിന്നല്ലേ. തെളിയിക്കാൻ കഴിഞ്ഞോ നിങ്ങൾക്ക്? ആരെയാണ് ശൈഖുന പറഞ്ഞയച്ചത്? രേഖാമൂലം തെളിയിക്കാൻ കഴിഞ്ഞോ?
ഞാൻ പുളിയക്കോട് സൈദ് സഖാഫി എന്ന് പറയുന്ന ആളാണ്. ഞാൻ മുക്കം കുമാനല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് മദ്രസ മുഅല്ലിമും മുഅദ്ദിനുമായിട്ട് ജോലി ചെയ്തിരുന്നു. അവിടെ ആഫിദ് എന്ന് പറയുന്ന ഒരു വ്യക്തി കുറിച്ച് കൊണ്ട് കുറെ സഖാഫിമാര് വലിയ വലിയ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കറാമത്തൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പ്രചാരണം നടക്കുകയുണ്ടായി. അങ്ങനെ ഞാൻ മൂന്നാല് പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഞാനതിന്റെ ആളൊന്നും ആയിട്ടില്ല. ഞാനിങ്ങനെ ആളുകളിങ്ങനെ കൂടെ എൻ്റെ കൂടെ വന്നപ്പോൾ ഞാൻ കൂടെ അങ്ങനെ പോയിട്ടേ ഉള്ളൂ. അങ്ങനെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ആ മഹല്ലത്തിന്റെ സെക്രട്ടറിന്റെ അനിയൻ സിദ്ദീഖാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന്റെ കയ്യുമല് ഒരു ചൊറിങ്ങനെ ബാധിച്ചു. അങ്ങനെ പല ചികിത്സ നടത്തിയിട്ട് ഫലം കിട്ടാതെ ആയപ്പോ ആഫിദിന്റെ അടുത്ത് ചെന്ന് പറഞ്ഞപ്പോ ആഫിദ് പറഞ്ഞു, നീ അതിനുള്ള മരുന്ന് കീശേരി കുട്ടിയസ മുസ്ലിം എന്ന് പറയുന്ന വ്യക്തിന്റെ അടുക്കലുണ്ട്. അദ്ദേഹം ഖിദർ നബിയെ കണ്ട് മുസാഫാത്ത് ചെയ്ത ആളാണ്. അതിനുള്ള പരിഹാരം അവിടെ പോയാൽ കിട്ടുമെന്ന് ഈ സിദ്ദീഖിനോട് പറഞ്ഞു. അങ്ങനെ സിദ്ദീഖിനോട് അയാളെ വീട് എവിടെയാന്നൊക്കെ അന്വേഷിക്കുകയും അപ്പൊ ഞാൻ വഴിയൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പൊ കുട്ടിയസ എന്ന് പറയുന്ന ആള് പിഴച്ച ത്വരീഖത്തിന്റെ ആളാണ് നമ്മൾ ഉസ്താദന്മാരൊക്കെ പറഞ്ഞു പറയുകയും അങ്ങനെ ഞാൻ മനസ്സിലാക്കുകയും അതിനെ ഞാൻ എതിർക്കുകയും എന്നോട് പറഞ്ഞ ആളുകളോട് ഞാൻ അത് എതിർത്ത് പറയുകയും ചെയ്തു. അപ്പൊ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് സഖാഫി, ഒരാൾ മുബശ്ശിർ സഖാഫി എന്ന് പറയും, മറ്റൊരു പാലപ്പറ്റ നൗഷ സഖാഫി. അപ്പൊ അവര് പറഞ്ഞു, നമ്മുടെ അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ ആ മുസ്ലിങ്ങളുടെ അടുക്കൽ പോകലുണ്ടല്ലോ, ഒന്ന് പോയി കൊടുക്കി എന്ന് പറയുകയും അങ്ങനെ സെക്രട്ടറി അന്ന് എൻ്റെ ഡ്യൂട്ടി നിർവഹിക്കാൻ വേണ്ടി ബാങ്കിന്റെ ഉത്തരവാദിത്തമുള്ളത് കൊണ്ട് ഞാനത് നിർവഹിച്ചാലും നിങ്ങളൊന്ന് ഒരു സഹായത്തിന് വേണ്ടി പോയി കൊടുക്കി എന്ന് പറയുകയും ഞാനങ്ങനെ പോയി കൊടുത്തു. അങ്ങനെ കുട്ടിഹസൻ മൂല്യ മുസ്ലിയുടെ വീട്ടിൽ ചെന്നു. അദ്ദേഹം നിങ്ങൾ എന്തിനാ വന്നതെന്ന് ചോദിച്ചപ്പോൾ ആ സിദ്ദീഖ് എന്ന് പറഞ്ഞ വ്യക്തി ഇങ്ങനെ ഹാഫിദ് പറഞ്ഞയച്ചതാണ് എന്ന് പറയുകയും നിങ്ങൾ കന്നാസിന്റെ പാത്രമല്ല തുറന്നിട്ടുണ്ടോ, വെള്ളമാണ് ഇവിടുത്തെ മരുന്ന് എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ പാത്രമൊന്നും എടുക്കാതായപ്പോ ഞങ്ങള് കീശ്ശേരി മുഹമ്മദ് മുസ്ലിം എന്ന് പറയുന്ന ആളെ അന്ന് അദ്ദേഹം മരിക്കുന്ന ഒരാഴ്ച മുന്നേ ഞങ്ങളവിടെ ഈ സമയത്ത് അവിടെ പോയി. അപ്പൊ സിദ്ദീഖ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞു, ആ മൂല്യരെ കണ്ടിട്ട് നമുക്കൊന്ന് കാണും ചെയ്യാം, പാത്രം വാങ്ങുകയും ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അദ്ദേഹത്തെ കാണുകയും ഞങ്ങൾ അങ്ങനെ അങ്ങാടി പോയി ഒരു കന്നാസ് വാങ്ങി ഇദ്ദേഹത്തിന്റെ അടുത്ത് വന്നു. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊരു നാലഞ്ച് പ്രാവശ്യം കൂടെ വരേണ്ടി വരും, എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം വെള്ളം മന്ത്രിച്ചു കൊടുത്തു. അങ്ങനെയാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. ഞാൻ അങ്ങനെ ഒരു വഴി കാണിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ അങ്ങനെ അങ്ങോട്ട് പോയതാണ്. അല്ലാതെ ഞാൻ അദ്ദേഹത്തിന്റെ ആളൊന്നും ആയിട്ടില്ല. ജോലി ചെയ്യുന്ന സ്ഥലത്ത് അവരൊക്കെ നിർബന്ധിച്ചപ്പോൾ ഞാൻ അങ്ങനെ ഒരു നിർബന്ധ ഘട്ടത്തിൽ ഞാൻ അങ്ങനെ പോയതാണ്.